സംസ്ഥാനത്ത് ചൂട് കനക്കുന്നു. പാലക്കാടും കോഴിക്കോടും ഉഷ്ണതരംഗം തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊടും ചൂടിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ KSEB ബദൽ നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. മേഖല തിരിച്ച് വൈദ്യുതി ക്രമീകരണം ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം. അല്ലമീനും ഒപ്പം തന്നെ സുനിഷ അയ്യല്ലൂരും വിശദാംശങ്ങളുമായുണ്ട്. ആദ്യം അല്ലമീൻ, എങ്ങനെയാണ് ചൂട് മുന്നറിയിപ്പ് ഉള്ളത്? അതായത് ഏതൊക്കെ ജില്ലകളിലാണ് കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്?
ഏകദേശം സംസ്ഥാനത്ത് ഇടുക്കി, വയനാട് ഒഴികെയുള്ള ഏതാണ്ട് എല്ലാ ജില്ലകളിലും ചൂട് മുന്നറിയിപ്പുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം പാലക്കാട്, തൃശൂർ, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ നാല് ജില്ലകളിൽ പാലക്കാട് അതിതീവ്രമായിട്ടുള്ള ചൂട് തന്നെയായിരിക്കും തുടരുക എന്നുള്ളത് തന്നെയാണ് അറിയിക്കുന്നത്. ഇപ്പോഴും 40 ഡിഗ്രി സെൽഷ്യസ് ആണ് ഉയർന്ന താപനില പാലക്കാട് രേഖപ്പെടുത്തുന്നത്. മറ്റു ജില്ലകളിലും ഒരുപക്ഷെ ചൂട് ഇനിയും കൂടുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ആലപ്പുഴയിൽ രാത്രി സമയത്ത് താപനില ഇന്നും കൂടി ഉയർന്നേക്കുമെന്ന് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തിങ്കളാഴ്ച വരെ ഇതായിരിക്കും സാഹചര്യം എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇക്കാലയളവിൽ വലിയ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തണമെന്ന് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പുതിയ അലർട്ടുകളും പുതിയ അപ്ഡേറ്റ്സും വരും. അതിലേതൊക്കെ ജില്ലകളിൽ ചൂടിന്റെ കാര്യത്തിൽ കൂടോ കുറവോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് കുറച്ചുകൂടി വ്യക്തത നമുക്ക് ആ സമയത്ത് ലഭിക്കും. ഏതായാലും ഏറ്റവും ഒടുവിലത്തെ അറിയിപ്പ് പ്രകാരം ആലപ്പുഴ, പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നത്.
ശരി, അല്ലമീനാണ് വിശദാംശങ്ങൾ നൽകിയത്.
നേരിയ തോതിൽ വേനൽ മഴ ലഭിച്ചതുകൊണ്ട്.
കൊടും ചൂടിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ KSEBയുടെ ബദൽ നിർദ്ദേശം മേഖല തിരിച്ച് വൈദ്യുതി ക്രമീകരണം ഏർപ്പെടുത്തണമെന്നാണ്. സുനിഷ അയ്യല്ലൂരുണ്ട്. സുനിഷ, എന്താണ് KSEBയുടെ നിർദ്ദേശം?
നികേഷ്, വൈദ്യുതി പ്രതിസന്ധി മറികടക്കാൻ ലോഡ് ഷെഡിംഗ് വേണ്ട, മറിച്ചൊരു ബദൽ മാർഗം നിർദ്ദേശിക്കണമെന്നതായിരുന്നു KSEBയോട് കഴിഞ്ഞ ദിവസം സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഒരു ബദൽ മാർഗം നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രധാനമായും പറയുന്നത് വൈദ്യുതി ഉണ്ടെങ്കിൽ പോലും വിതരണം ചെയ്യുന്ന ലൈനുകളുടെ ശേഷിക്കപ്പുറത്തേക്ക് ലോഡ് ഉയരുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇത് പരിഹരിക്കാൻ അമിത ലോഡ് ഉണ്ടാകുന്ന മേഖലകളിൽ പ്രശ്നമുണ്ടാകുമ്പോൾ വിതരണം നിർത്തിവെക്കുക അല്ലെങ്കിൽ ക്രമീകരണം ഒരുക്കുക എന്നത് മാത്രമാണ്. അതിന് ഏക വഴി എന്ന് പറയുന്നത് മേഖല തിരിച്ച് വൈദ്യുതി നിയന്ത്രണം എന്നത് തന്നെയാണ്. അത് തന്നെയാണ് KSEB മുന്നോട്ട് വെക്കുന്നതും. അതായത് അധിക ഉപയോഗമുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തും. ഒപ്പം തന്നെ ഇത് കൂടുതലായും ഉള്ളത് ഈ മലബാർ മേഖലകളിലാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് ഏത് സമയം എപ്പോൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കുമെന്നതാണ്. പക്ഷേ അത്തരത്തിലൊരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വൈദ്യുതി ക്രമീകരണം എന്നത് തന്നെയാണ് നിലവിൽ KSEB മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു മാർഗം. മറ്റൊരു കാര്യം, ഈ പീക്ക് ടൈമിൽ സ്വയം ഉപഭോഗം കുറക്കാനായി വ്യവസായ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടുമെന്നതാണ്. ഈ വ്യാപാരി വ്യവസായികളോടും വ്യവസായ സ്ഥാപനങ്ങളോടും ഇത്തരം നിയന്ത്രണം വൈകുന്നേരം 6 മുതൽ പുലർച്ചെ 2 വരെ പീക്ക് ടൈം ആവശ്യകത ആയതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ കൃത്യമായി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ വൈദ്യുതി ഉപഭോഗം ശ്രദ്ധിച്ച് നടത്തുക എന്നത് തന്നെയാണ്. ഇത് തന്നെയാണ് ഉപഭോക്താക്കൾക്കിടയിലും ജാഗ്രത അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ബോധവൽക്കരണം നടത്താനും എന്തൊക്കെ ചെയ്യാമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് KSEB മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയം മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യും. അതിനുശേഷമായിരിക്കും ഇതിൽ അന്തിമ തീരുമാനമുണ്ടാവുക. ഏതായാലും മേഖല തിരിച്ചുകൊണ്ടുള്ള ഒരു നിയന്ത്രണം ഉണ്ടാകുമെന്നത് തന്നെയാണ് KSEB അറിയിക്കുന്നത്.
റൈറ്റ്, സുനിഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.